Thavanur മണ്ഡലം മുപ്പത്തിയെട്ടാം number Anappadi west L P school ബൂത്തിലെ ബി എൽ ഒയെ അപമര്യാദയെ തുടർന്ന് സ്ഥലം മാറ്റിയതായി ജില്ലാ കളക്ടർ വി ആർ വിനോദ് അറിയിച്ചു. ജനങ്ങളോട് ദേഷ്യപ്പെടുന്നതും സ്ത്രീകൾ നിൽക്കുന്നിടത്ത് തുണി പൊക്കി കാണിക്കുന്നതുമായ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഇതേ തുടർന്നായിരുന്നു സ്ഥലം മാറ്റം.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
പൊതുജനങ്ങളോട് അപമര്യാദയായി പെരുമാറി എന്ന വിഷയം ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ തവനൂർ മണ്ഡലം മുപ്പത്തിയെട്ടാം number Anappadi west L P school ബൂത്തിലെ ബി എൽ ഒയെ ചുമതലയിൽ നിന്ന് നീക്കിയതായി ജില്ലാ കളക്ടർ വി ആർ വിനോദ് അറിയിച്ചു.
പിന്നെ പിന്നെ വന്ന് ചൊല്ലാൻ നിൽക്കണ നോക്കി. ഇപ്പൊ വീഡിയോ എടുക്കാം. ഞാൻ വേണമെങ്കിൽ ഇത് മന്തി കാട്ടിത്തരാം. Bloody fool. അല്ല, അതും കൂടെ എടുത്തോ. ഈ അതും കൂടി കൂട്ടി അയച്ചോർക്ക്, ഈ അയക്കേണ്ട ആൾക്കാർക്ക്.
അത് വേണ്ട, അത് വേണ്ട, അതയക്കണ്ട.
അതും കൂടി അയച്ചോട്ടെ.
വിഷയത്തിൽ ഉദ്യോഗസ്ഥനോട് വിശദീകരണം തേടും. ചെറിയ പരപ്പൂർ M L P school അധ്യാപിക പ്രസീനയ്ക്ക് പകരം ചുമതല നൽകി. News desk, Media Vision.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ, ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.